ayyankali ദിനത്തിൽ നമ്മൾ പലപ്പോഴും മറന്നു പോവുകയാണ്. സംസ്ഥാനം ഇത്രയധികം ആഘോഷിക്കുന്നുണ്ടോ അയ്യങ്കാളിയെ? Janam TV മാത്രമാണ് ഇങ്ങനെ ആഘോഷിക്കുന്നതെന്നൊക്കെ താങ്കൾ പറഞ്ഞിരുന്നു. അതിന് വളരെയധികം നന്ദി. ഞങ്ങളും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ആഘോഷം കൂടി പ്ലാൻ ചെയ്തതും അത് നടപ്പിലാക്കുന്നതും. ഈ ഒരു ആശങ്ക അത് റിപ്പോർട്ടായും പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ചരിത്രപ്രസിദ്ധമായ കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയ അയ്യങ്കാളിയോട് സർക്കാരിൻ്റെ അവഗണന എന്നത്, ഈ സമരം നടന്ന കണ്ടോൺ മൈതാനത്ത് ഉചിതമായ സ്മാരകമൊരുക്കുമെന്നുള്ള ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതും ലംഘിക്കപ്പെട്ടു.
തീർന്നില്ല, സ്ഥലത്തെ ayyankali പ്രതിമയും നാശത്തിന്റെ വക്കിലാണ്. കല്ലുമാല സമരത്തിന്റെ സ്മരണയ്ക്കായി കൊല്ലത്ത് ഉചിതമായ സ്മാരകമൊരുക്കി അയ്യൻകാളിയുടെ പേര് നൽകണമെന്ന ആവശ്യവുമായി പട്ടികജാതി മോർച്ച.
മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശത്തിനായി കീഴാളവർഗം നടത്തിയ സ്ത്രീപക്ഷ സമരമാണ് കല്ലുമാല സമരം. കൊല്ലം ജില്ലയിലെ പെരുന്നാട് നിന്നാരംഭിച്ച പ്രക്ഷോഭത്തിന്റെ തുടർച്ചയായി അയ്യൻകാളിയുടെ ആഹ്വാനപ്രകാരം കൊല്ലം നഗരത്തിൽ ഒത്തുചേർന്ന ആയിരക്കണക്കിന് ദളിത് സ്ത്രീകൾ കഴുത്തിൽ കെട്ടിയ കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം അറിയിച്ചത്. ഇന്ന് കന്റോൺമെന്റ് മൈതാനം എന്നറിയപ്പെടുന്ന ഈ സ്ഥലമാണ് ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയായത്. ജീവിക്കുവാനുള്ള അവകാശത്തിനായി ഒരു ജനത നടത്തിയ ചരിത്ര പോരാട്ടത്തെ കണ്ടില്ലെന്ന നിലപാടാണ് മാറി മാറി വന്ന ഇടത് വലത് സർക്കാരുകൾ സ്വീകരിച്ചത്. നാളിതുവരെയായി സ്ഥലത്ത് ഉചിതമായ സ്മാരകം നിർമ്മിക്കാൻ നഗരസഭയോ സർക്കാരോ തയ്യാറായിട്ടില്ല.
അയ്യൻകാളിയുടെ സമരചരിത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ ഒന്നായിട്ടുള്ള കല്ലുമാല സമരഭൂമിയായ പീരങ്കി മൈതാനത്തോട് കേരളത്തിലെ ഗവൺമെൻറ്റും കൊല്ലം ജില്ലയിലെ കോർപ്പറേഷനും കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടാണ് ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച കഴിഞ്ഞ കുറേ നാളുകളായി ചൂണ്ടിക്കാണിക്കുന്നത്.
പേരിന് അയ്യങ്കാളിയുടെ ഒരു പ്രതിമ നിർമ്മിച്ചതല്ലാതെ മറ്റൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ayyankali പ്രതിമയും സ്മാരകവും നിൽക്കുന്ന പ്രദേശവും കാട് പിടിച്ച നിലയിലാണ്.
അദ്ദേഹത്തിൻ്റെ സ്മാരകം നിൽക്കുന്ന പ്രദേശത്തിന് ചുറ്റും ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണത്തിൻ്റെ പേരിൽ വളരെ മോശമായ രീതിയിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയും ആ പരിസര പ്രദേശങ്ങളിൽ കാട് കയറി നശിക്കുന്ന സാഹചര്യവുമാണ്. കഴിഞ്ഞ നിരവധി മാസക്കാലമായി കോർപ്പറേഷൻ മേയർക്കുൾപ്പെടെ പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ നിരവധി പരാതികൾ നൽകിയിട്ടും ഈ പ്രദേശം ശുചീകരിക്കുവാൻ അവർ തയ്യാറായിട്ടില്ല.
കല്ലുമാല സമരത്തിന്റെ 100-ാം വാർഷിക വേളയിൽ സ്ഥലത്ത് ഉചിതമായ സ്മാരകമൊരുക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നെങ്കിലും അതും പാലിക്കപ്പെട്ടില്ല. പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന് അയ്യങ്കാളിയുടെ പേര് വേണമെന്ന ആവശ്യമാണ് പട്ടികജാതി മോർച്ച ഉന്നയിക്കുന്നത്. janam, കൊല്ലം.